സ്കൂൾ ബാച്ച് 16-ലെ മൂന്നാമത്തെ മൊഡ്യൂളിലെ അസൈൻമെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അസൈൻമെൻറ്റ് M3 എന്ന ഈ ഫോൾഡറിനകത്ത് നമ്മുടെ അസൈൻമെൻറ്റ് എന്താണെന്ന് കാണിക്കുന്ന ഒരു PDF ഉണ്ട്. അതിനു പുറമെ അസൈൻമെൻറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റിസോഴ്സുകൾ MM റിസോഴ്സസ് എന്ന ഈ ഫോൾഡറിനകത്തുണ്ട്. ഇനി നമുക്ക് എന്താണ് അസൈൻമെൻറ്റ് നോക്കാം. ജിമ്പിൽ നിന്നുള്ളൊരു പോസ്റ്റർ, ഒരു കുറിപ്പ് ഒഡാസിറ്റിയിൽ റെക്കോർഡ് ചെയ്തത്, ഒരു വീഡിയോ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്, ഇങ്ങനെ മൂന്ന് വർക്കുകളാണ് അസൈൻമെൻറ്റായിട്ട് ചെയ്യാനുള്ളത്. ജിമ്പിൽ നിന്നുള്ള പ്രവർത്തനം എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ഒരു പോസ്റ്റർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. നമുക്ക് GIMP തുറക്കാം. 750 × 500 ക്യാൻവാസ് സൈസിലുള്ള application, graphics, GNU image manipulation program, ഫയലിൽ ന്യൂ 750 500. ഇനി ഇതിന് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. അതിനുവേണ്ടി ഇവിടെ ഫോർഗ്രൗണ്ട് ആൻഡ് ബാക്ക്ഗ്രൗണ്ട് കളർ എന്നുള്ളത് ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ ഇവിടെ സെലക്ട് ചെയ്യുന്നു. അതിൽ നിന്ന് ഇവിടെ ഏത് കളറാണ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഈ കളറാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇവിടെ ബക്കറ്റ് ഫിൽ ടൂൾ എന്ന ഈ ടൂള് ഇത് ക്ലിക്ക് ചെയ്യുന്നു. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ചിത്രങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഈ മൂന്ന് ചിത്രങ്ങൾ നമുക്ക് ഒന്നിച്ച് തുറന്നിട്ട് അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഓരോന്നായിട്ട് തുറന്ന് ഇതിലേക്ക് പേസ്റ്റ് ചെയ്യാം. സൗകര്യത്തിന് വേണ്ടി ഞാൻ ഓരോന്നായിട്ട് ഇതിലേക്ക് പേസ്റ്റ് ചെയ്യാണ്. ആദ്യം ഫയലിൽ ഓപ്പൺ. നമ്മൾ എവിടെയാണ് നമ്മുടെ അസൈൻമെൻറ്റ് M3ക്കകത്തുള്ള MM റിസോഴ്സസ് എന്ന ഫോൾഡറിനകത്തുള്ള ചിത്രങ്ങൾ ഈ മൂന്നെണ്ണം ഇങ്ങനെ കാണും. അപ്പോൾ ഞാനിപ്പോൾ APJ എന്ന ചിത്രമാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. മൂന്നും ഒന്നിച്ച് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ചെയ്യുകയാണ്. APJ എന്നതിൽ ക്ലിക്ക് ചെയ്തു, ഓപ്പൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഈ ചിത്രം തുറന്നു വന്നു. ഇത് നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കിക്കൊണ്ടാണ് ഇതിലേക്ക് പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഈ പച്ച കളർ മുഴുവനായിട്ട് നമുക്ക് കളയാൻ പറ്റും. അതിനുവേണ്ടി ഫസി സെലക്ട് ടൂൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ പച്ചയിൽ അതിനു മുമ്പ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യണേ. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഫസി സെലക്ട് ടൂള് ഈ പച്ചയിൽ ക്ലിക്ക് ചെയ്യുന്നു, ഡിലീറ്റ് എന്ന കീ അടിക്കുന്നു. ഇനി നമുക്ക് ഇത് കോപ്പി എടുത്ത് നമ്മുടെ ക്യാൻവാസിൽ പേസ്റ്റ് ചെയ്യാം. അതിന് മുമ്പായിട്ട് സെലക്ട് നണ്ണ് എന്ന് ക്ലിക്ക് ചെയ്യണം. Then edit, copy, ഇവിടെ ക്ലോസ് ചെയ്തു. ഇനി ഇത് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഡിസ്കാർഡ് ചേഞ്ചസ്. നമ്മുടെ ക്യാൻവാസിൽ വന്നതിന് ശേഷം edit, paste as new layer. ഇത് നമുക്ക് കുറച്ച് ചെറുതാക്കാം, കാരണം നമ്മുടെ മോഡൽ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറുതാക്കാം. അതിനുവേണ്ടി സ്കെയിൽ ടൂൾ എടുത്തു, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ നിന്ന് ലോക്ക് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ ഏകദേശം നാം മാതൃക പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രം ഓപ്പൺ ചെയ്യാം. ഫയലിൽ ഓപ്പൺ, ചിൽഡ്രൻ എന്ന ഈ PNG .PNG open ചെയ്യുന്നു. ഇതിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് എഡിറ്റ്, കോപ്പി, ഇനി ക്ലോസ് ചെയ്യാം. Edit, paste as new layer. ഇത് നമുക്ക് ചെറുതാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ വന്ന പേസ്റ്റ് ചെയ്ത ചിത്രത്തിൻ്റെ ലെയർ ഇതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു, സ്കെയിൽ ടൂൾ എടുക്കുന്നു, ക്ലിക്ക് ചെയ്യുന്നു, ലോക്കാണ്. ഒന്നിങ്ങനെ ക്ലിക്ക് ചെറുതാക്കാം, സ്കെയിൽ. ഇനി മൂവ് ചെയ്യിക്കാം. ഇവിടെ വെച്ചു. ഇത് നമുക്ക് മുകളിലേക്ക്, ഈ ചിത്രത്തിൻ്റെ മുകളിലേക്ക് വരണം. അതിനുവേണ്ടി ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇങ്ങനെ ഈ രണ്ട് ചിത്രങ്ങളും നമ്മൾ ക്യാൻവാസിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഇതേ മാതൃകയിൽ ഒരു എല്ലിപ്സിൽ കളർ കൊടുത്ത് അതിന് ഷാഡോ നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ ഈ എല്ലിപ്സ് എന്ന ടൂള് ക്ലിക്ക് ചെയ്യണം. അതിനു മുമ്പ് അതൊരു പുതിയ ലെയറായിട്ട് ചേർക്കണം. Create new layer. ഞാനവിടെ എല്ലിപ്സ് എന്ന് പേര് കൊടുത്തു. ഓക്കെ ക്ലിക്ക് ചെയ്തു. ഇനി ഈ എല്ലിപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ ടൂൾ ബോക്സിൽ എല്ലിപ്സ് സെലക്ട് ടൂൾ എന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ കുട്ടികളുടെ കാലുകൾ ഉൾപ്പെടുന്ന തരത്തിൽ നമ്മളൊരു എല്ലിപ്സ് ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിതിന് കളറ് കൊടുക്കുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്ത് പച്ച കളറ് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നേരത്തെ കൊടുത്ത fill tool, bucket fill tool ഉപയോഗിച്ചിട്ട് എല്ലിപ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇതിന് സെലക്ട് നൺ എന്ന് കൊടുക്കാം. ഇപ്പോഴും ഈ മോഡലിൽ കാണുന്നത് ഇത് ഈ കലാമിൻ്റെ ചിത്രത്തിൻ്റെ മുകളിലാണ് ഈ കാണുന്നത് എല്ലിപ്സ് മുഴുവനും. അപ്പോൾ അങ്ങനെ വരുത്താൻ ഇതിവിടെ താഴെയാണ് അപ്പോൾ അങ്ങനെ വരുത്താൻ എല്ലിപ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഈ മുകളിലേക്കുള്ള ആരോ റൈസ് this layer ഇങ്ങനെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും എല്ലിപ്സിൽ ക്ലിക്ക് ചെയ്ത് ഇതിനൊരു ഷാഡോ നൽകാം. ഫിൽറ്റേഴ്സിൽ light and shadow, drop shadow, ഇത് 100 കൊടുക്കാം. ഓക്കെ ക്ലിക്ക് ചെയ്തു. ഏകദേശം മാതൃകയിൽ പോലെയുള്ളതായി. ഇനി നമുക്ക് ഇതുകൂടെ ഉൾപ്പെടുത്താനുണ്ട്, വേൾഡ് സ്റ്റുഡൻസ് ഡേ എന്ന ചിത്രം. അതിനുവേണ്ടി വീണ്ടും നമ്മൾ ഫയലിൽ ഓപ്പൺ, ഇതിൽ റിബൺ എന്നുള്ള ഫയലാണ്, ribbon.png open click ചെയ്യുന്നു. അപ്പോൾ തുറന്നു വന്നതിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളയണം. അതിനുവേണ്ടി ഇതിൻ്റെ ലെയർ നോക്കിയാൽ അറിയാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. Then fuzzy tool, fuzzy select tool click ചെയ്യുന്നു. പച്ച ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഡെലീറ്റ് കീ അടിക്കുന്നു. സെലക്ട് നണ്ണ്. ഇനി നമ്മളിത് കോപ്പി എടുക്കുകയാണ്. Edit, copy. ഇനി അത് ആവശ്യമില്ല, ക്ലോസ് ചെയ്യുന്നു. Discard changes. നമ്മുടെ ക്യാൻവാസിലെത്തി edit, paste as new layer. ഇത് നമ്മൾ ഇവിടെ ക്ലിപ്പ് ബോർഡ് 2 എന്ന ഇതിൽ വന്നിട്ടുണ്ട്. Then നമ്മളിത് മൂവ് ചെയ്യിക്കുകയാണ്. മൂവ് ടൂൾ എടുത്തു, താഴെ കൊണ്ടുവന്ന് വെച്ചു. വേണമെങ്കിൽ സ്കെയിൽ ചെയ്യിക്കാം, കുറച്ച് വലുതാക്കാം. സ്കെയിൽ ഒന്നുകൂടെ മൂവ് ചെയ്യിക്കാം. ഇപ്പോൾ മാതൃകയിലുള്ളതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഒക്ടോബർ 15 എന്ന് ടൈപ്പ് ചെയ്യണം. അതിനുവേണ്ടി ടെക്സ്റ്റ് ടൂൾ എടുത്തു, ഒക്ടോബർ 15 എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഫോണ്ട് വലുതാക്കാം. കളർ മാറ്റുന്നതിനായി സെലക്ട് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്കിഷ്ടമുള്ള കളർ കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം മാതൃകയിലേതുപോലെ നമ്മുടെ പോസ്റ്റർ ആയിട്ടുണ്ട്. ഇതിന് ഡ്രോപ്പ് ഷാഡോ ഇഫക്റ്റ് നൽകണം. അപ്പോൾ അതിന് നമ്മൾ വീണ്ടും ഇത് സെലക്ട് ചെയ്തു. ഫിൽറ്റേഴ്സിൽ light and shadow, drop shadow, okay click ചെയ്തു. ഇപ്പോൾ നമ്മുടെ അസൈൻമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. പോസ്റ്ററിന് ബോർഡർ നൽകുക എന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചെയ്യണം. ബോർഡർ നൽകുന്നതിനായി ഫിൽറ്റേഴ്സിൽ ഡെക്കോറ്, ആഡ് ബോർഡർ, ഇവിടെ ഇതൊക്കെ തന്നെ മതി. കളറ് മാതൃകയിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കാം. പച്ചയാണ്. ഇവിടെ പച്ച ക്ലിക്ക് ചെയ്യുന്നു, ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ബോർഡർ ആയി കഴിഞ്ഞു. നമ്മുടെ പോസ്റ്റർ റെഡിയായി. ഇനി നമുക്കിത് സേവ് ചെയ്യാം. നിങ്ങളുടെ register number underscore students day എന്ന പേരിലാണ് സേവ് ചെയ്യേണ്ടത്. ഫയലിൽ save, register number P students day .xcf. ഇതിപ്പോൾ ഡോക്യുമെൻസിലാണ് ഇവിടെ കാണിക്കുന്നത്. ഞാനത് ഡെസ്ക്ടോപ്പിലേക്ക് മാറ്റി സേവ് ചെയ്തു. ഇതേ പേരിൽ PNG ഫയലായി എക്സ്പോർട്ട് ചെയ്യുക എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഫയലിൽ എക്സ്പോർട്ട് ആസ്, ഇപ്പോൾ നിലവിലുള്ള പേര് തന്നെ അവിടെ കാണിക്കും. .png വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് PNG select ചെയ്യണം. PNG ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് PNG ആയിട്ട് തന്നെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. എക്സ്പോർട്ട്, ഇത് നമുക്ക് ഓക്കെ കൊടുക്കാം, എക്സ്പോർട്ട് എന്ന് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ഫയലും നമുക്കൊന്ന് മിനിമൈസ് ചെയ്ത് നോക്കാം. ഇതാ register number underscore students .png എന്ന ഈ ഫയൽ, XCF എന്ന GIMP file. ഇത് തുറന്നാൽ ജിമ്പിലാണ് തുറക്കുക. PNG ആകുമ്പോൾ ചിത്ര ഫയലായിട്ട് തുറക്കും. ഒന്ന് തുറന്ന് നോക്കാം. ഇങ്ങനെ വെറും ചിത്രമായിട്ട് നമുക്ക് ഈ പോസ്റ്റർ കിട്ടും. ജിമ്പിൽ നിന്നുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത പാർട്ടിൽ പറയാം.